നമസ്കാരം. ഏപ്രിൽ 27-നാണ് യദു മേയർ വിഷയം ഉണ്ടാകുന്നത്. 2 മാസം കഴിഞ്ഞു. ഇന്ന് 27. അന്നു മുതൽ യദുവിന് പണിയില്ല, ശമ്പളമില്ല, വരുമാനമില്ല. സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ സസ്പെൻഡ് ചെയ്താൽ പോലും പകുതി ശമ്പളം കിട്ടും. അവർക്ക് കഴിഞ്ഞു പോകാനുള്ള ജീവനാംശം എന്ന നിലയിൽ കുറച്ച് പണം കിട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ ഇവിടെ KSRTCക്ക് വേണ്ടി ചോര നീരാക്കി പണിയെടുത്ത ഒരു സാധാരണക്കാരനായ എംപാനലുകാരനായിട്ടുള്ള ഒരു ഡ്രൈവർ, അതും ഏറ്റവും കൂടുതൽ ജനസമ്മതിയുള്ള, ജനങ്ങൾ ഏറ്റവും കൂടുതൽ സർട്ടിഫൈ ചെയ്തിട്ടുള്ള, ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ള ഒരു ഡ്രൈവർ, ആ ഡ്രൈവറാണ് ഇന്ന് പട്ടിണിയായിട്ട് ഇരിക്കുന്നത്. ഇന്ന് KB Ganesh Kumar മന്ത്രിയെ കാണാൻ പോയത്. എന്നിട്ടൊരു പ്ലക്കാർഡും പിടിച്ചു, ഞാനും മോനും പട്ടിണിയിലാണ്, ഇനി ഞങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാല്ലാതെ മാർഗമില്ലെന്ന്. ഞാൻ നേരിട്ട് സംസാരിച്ചിരുന്നു. അപ്പോഴും ഇത് പറഞ്ഞത് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ്. കടം വാങ്ങേണ്ടിടത്തു നിന്നൊക്കെ കടം വാങ്ങുന്നു. പീടികയിലും, അതായത് പലചരക്ക് കടയിലൊക്കെ കടം പറയുന്നതിന് ഒരു പരിധിയുണ്ടല്ലോ, അതിനപ്പുറത്തേക്ക് പോകാൻ കുറച്ച് പ്രയാസമുണ്ട്, വളരെയേറെ ബുദ്ധിമുട്ടിലാണെന്നാണ് പറഞ്ഞത്.